നമ്മൾ പ്രതീക്ഷിച്ച ആ മഴ ഇതുവരെ എത്തിയിട്ടില്ല അല്ലേ? ഇന്ന് പെയ്യുന്നു വിചാരിച്ചു, ഇന്നും പെയ്തില്ല. പക്ഷെ നമുക്കിപ്പോൾ മഴ പെയ്യിച്ചാലോ? റെഡി? പണ്ടൊക്കെ ചെയ്യുന്നൊരു പരിപാടി ഇത്. അതായത് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ ശരിക്കും ഇത് യൂസ് ചെയ്താൽ മതി. I am not expert, okay? ഇതൊരു തെറാപ്പിയാണ്, ലൈക്ക് മ്യൂസിക് തെറാപ്പി എന്നൊക്കെ നിങ്ങൾ കേൾക്കുന്നില്ലേ, അതുപോലെ ഇതൊരു വോയിസ് തെറാപ്പിയാണ്. നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന വിഷ്വൽസ് ആണ് ഇതിലേക്ക് വരുന്നത്. നമ്മൾ മനസ്സിൽ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നിങ്ങൾ കാണുന്നത്. ഓക്കെ, അതുപോലെ പറ്റുവാണെങ്കിൽ നിങ്ങൾ ഹെഡ്ഫോൺ യൂസ് ചെയ്യുക. ഇനി നിങ്ങൾ കണ്ണൊന്നടയ്ക്കണം. ഓക്കെ, ക്ലോസ് ചെയ്താൽ ഇപ്പം നിങ്ങൾക്ക് ഫുള്ള് ഡാർക്കായിട്ടാണ് കാണുന്നത് അല്ലേ? ഇനി ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത് രാത്രിയും പകലുമല്ലാത്ത മനോഹരമായ ഒരു സന്ധ്യാനേരത്താണ്. അങ്ങ് മലമുകളിൽ സൂര്യൻ അസ്തമിക്കാൻ വേണ്ടി പോകുന്നു. ആർത്തുലച്ച് പെയ്ത് ഭൂമിയെ ചുംബിക്കാൻ വേണ്ടി മഴത്തുള്ളികൾ കാർമേഘത്തിനിടയിൽ ഒളിച്ചിരിക്കുന്നു. നാട് കാണാൻ പോയ ദേശാടന കിളികളും പഞ്ചവർണ്ണ കിളികളും കാറ്റിന്റെ ദിശക്കനുസരിച്ച് കൂട് തേടി പോകുന്നു. ആകാശത്ത് മേഘങ്ങൾ കൊണ്ട് തീർത്ത മലമുകളിൽ മനോഹരമായ മിന്നലെറിഞ്ഞ് ചിത്രങ്ങൾ വരയ്ക്കുന്നു. ഭൂമിയും ആകാശവും കെട്ടിപ്പിടിച്ചുകൊണ്ട് പ്രണയിക്കുന്ന അതിമനോഹരമായ നിമിഷം.
നീ ഹിമമഴയായി വരൂ.